بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. മിശ്കാത്തുൽ മസ്വാബീഹ് കിതാബുർ റിഖാഖ് ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ചക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ കാണുന്നത്. നമുക്ക് കിതാബിന്റെ ഉദ്ധരണികൾ കാണാം. മിർഖാത്തിന്റെ സഹായത്തോടുകൂടി മിർഖാത്തിന്റെ വിശദീകരണങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നാം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ ഹദീസ്. عن أبي سعيد الخدري رضي الله عنه أن رسول الله صلى الله عليه وسلم قال. അബൂ സഈദ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരണി പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ശേഷം ഭയപ്പെടുന്നതിൽപ്പെട്ടതാണ്, ഭയപ്പെടുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് മിൻ മാ യുഫ്തഹു അലൈക്കും മിൻ സഹറത്തി ദുനിയ വസീനത്തിഹ, നിങ്ങൾക്ക് ദുനിയാവിന്റെ ഭംഗിയും പ്രൗഢിയും തുറന്നു നൽകപ്പെടുന്നത്, വിശാലമായി നൽകപ്പെടുന്നത്, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന കാര്യങ്ങളിൽപ്പെട്ടത്. ഫഖാല റജുലുൻ, അപ്പൊ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ നബി, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവയത്തിൽ ഖൈറു ബിശ്ശർരി, ഒരു നന്മ ഒരു തിന്മയെ കൊണ്ടുവരുമോ? അതായത് അള്ളാഹു നമുക്ക് തുറന്നു തരികയാണല്ലോ ഒരു ഖൈറ്, ഒരു നന്മ തരികയല്ലേ റബ്ബ്, ആ നന്മ ഷെറിനെയാണോ നമ്മളിലേക്ക് കൊണ്ടുവരിക എന്ന് ചോദിച്ചു. കാരണം നബി തങ്ങള് അള്ളാഹുവിന്റെ വലിയൊരു ഫതഹായി, ഒരു വിജയമായി പറഞ്ഞ സംഗതി അത് പിന്നെ ഭയപ്പെടുന്ന ഒരു കാര്യമായി മാറുമോ എന്നാണ് ചോദ്യത്തിന്റെ പൊരുൾ. ആ സമയത്ത് ഫസക്കത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൗനം പാലിച്ചു. ഹത്താ ലനന്ന അന്നഹു യുൻസലു അലൈഹി, വഹി ഇറക്കപ്പെടുകയാണ് എന്ന് ഞങ്ങളൊക്കെ ധരിച്ചു. ഖാല, അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാണ്, ഫമസഹ അൻഹു റുഹലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിയർപ്പ് എന്ത് ചെയ്തു, അങ്ങനെ വെടിച്ചെടുത്തു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, ഐന സായിലു, ആ ചോദിച്ച ആളാരെവിടെ? ഫക്ക അന്നഹു ഹമീദഹു, ആ ചോദിച്ച ആളെ ഒരു അപ്രിഷിയേറ്റ് ചെയ്യുന്ന, അഭിനന്ദിക്കുന്ന രീതിയിലാണ് ചോദ്യം. ഫഖാല, അപ്പൊ പറഞ്ഞു അദ്ദേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇന്നഹു ലാ യഅ്തിൽ ഖൈറു ബിശ്ശർരി, നന്മ തിന്മയെ കൊണ്ടുവരില്ല. വഇന്ന മിമ്മാ യുംബിത്തു റബീഉ മാ യഖ്തുലു ഹബത്തൻ ഔ യുലിമ്മു, സാധാരണ ഒരു വസന്തകാലമായി പുല്ലൊക്കെ മുളച്ചു വന്നാൽ നമ്മുടെ നാൽക്കാലി മൃഗങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ അവറ്റകൾക്ക് തിന്നാനായി. അപ്പോ ഭക്ഷണം കഴിക്കാൻ കിട്ടിയാൽ ആ കൂട്ടത്തിൽ എന്തുമുണ്ട്? മായക്കുത്തുലു, ആ മൃഗങ്ങളെ കൊന്നുകളയുന്ന സാധനവും വരും. ഹബത്തൻ ഔ യുലിമ്മു, ഒന്നുവിൽ വയറു വീർത്ത് ചത്തുപോവുകയോ അല്ലെങ്കിൽ രോഗിയാകാനോ കാരണമാകുന്നത് അതിൽ കാണാം. ഇല്ല ആക്കിലത്തിൽ ഖളർ, അത് ഏതൊഴികെ നിങ്ങൾ തിന്നുന്നു. അകലത്ത് ഹത്തം തദ്ദത്ത് ഖാസുറത്താഹു, നിന്നിട്ട് ആ ജീവിച്ചു പോകാൻ ആവശ്യമായത് അവറ്റങ്ങൾ തിന്നുമ്പോ പ്രശ്നമല്ല. അത് അതിര് വിട്ട് തിന്നുമ്പോ ചിലപ്പോ ആ അവറ്റകൾ ചത്തുപോകുന്നത് കാണാം. ഹത്തം തദ്ദത്ത് ഹത്തം ഹത്ത ഇംതദ്ദത്ത് ഖാസുറത്താഹു, ഇംതദ്ദത്ത് ഖാസുറത്താഹു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ മിർഖാത്തില് അതിന്റെ അർത്ഥം കാണാം. ഈ ഇംതലഅത്ത് വശബിഅത്ത്, വയറ് നിറയാൻ അത് കഴിക്കുന്നു. ഖാസുറത്താഹു എന്ന് പറഞ്ഞാൽ അതിന്റെ വയറ്, ഈ രണ്ട് മുതുകിന്റെ രണ്ട് സൈഡ് ഇല്ലേ, അതിനൊരു പ്രയോഗം സാധാരണ ഉണ്ടാകാറുണ്ട്, പ്രയോഗിക്കാറുണ്ട്. ഓരോ നാടിനനുസരിച്ച് പ്രയോഗം വ്യത്യാസപ്പെടാറുണ്ട്. ജംബാഹ എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗം. അപ്പൊ വയറ് നിറയാൻ കഴിക്കുന്നു. അപ്പൊ അതിലുപരി പിന്നെയും കഴിക്കുന്ന സമയത്ത് നൽകാലി മൃഗങ്ങൾ ചിലത് ചത്തുപോകുന്നത് കാണാം. അത് എന്താ അതുപോലെയാണ്. അതായത് ആവശ്യത്തിന് അത് ഉപയോഗിക്കുമ്പോ പ്രശ്നമല്ല, പിന്നെ ആഹ് അതിന്റെ അപ്പുറമാകുമ്പോ മാത്രമാണ് പ്രശ്നം. ഇസ്തഖ്ബലത്ത് ഐനശംസി ഫഫലത്തത്ത് വബാലത്ത്, അങ്ങനെ അത് ഭക്ഷണം കഴിച്ചു, നേരം വെളുത്തു. ഇസ്തഖ്ബലത്ത് ഐനശംസ്, സൂര്യ സൂര്യനെ അത് നേരിട്ടു എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് നേരം വെളുത്തു. ഫസലസത്തു സലസത്തു അബാലത്ത്, അത് കാഷ്ടിക്കുകയും മൂത്രിക്കുകയും ഒക്കെ ചെയ്തു. തുമ്മ ആദത്ത് ഫഅക്കലത്ത്, വീണ്ടും അത് തിന്നാൻ പോവുകയാണ്. വൈന്ന ഹാദൽ മാല, അപ്പോ അവറ്റകൾക്ക് പ്രശ്നമില്ല. അവിടെ പറഞ്ഞത് അമിതമായി അതിലങ്ങ് വീണു പോകുന്ന നാൽക്കാലി മൃഗങ്ങൾ തിന്ന് ചത്തുപോകും. അതേസമയത്ത് അവറ്റകൾക്ക് വിശപ്പടങ്ങാനുള്ളത് കഴിക്കുകയാണെങ്കിൽ പ്രശ്നമല്ല, പിറ്റേന്നും ജീവിച്ചു പോകും. ഇതുപോലെ മനുഷ്യൻ ആ മനുഷ്യന് ജീവിക്കാൻ വേണ്ടി ഇതിനെ ഉപയോഗപ്പെടുത്തുന്നവന് അത് ഖൈറാണ്. അതേസമയത്ത് സമ്പത്ത് ലക്ഷ്യം വെച്ച് ജീവിക്കുമ്പോൾ ഷർറാണ്, നശിച്ചു പോകും. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് ഒരു മനുഷ്യന് സമ്പത്ത് എന്ന് പറയുന്നത് മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷെ സമ്പത്ത് നോക്കാൻ വേണ്ടി ജീവിച്ചാൽ അവനൊരിക്കലും ജീവിക്കാൻ കഴിയില്ല. അവനെപ്പോഴും സങ്കടങ്ങളായിരിക്കും. ഏകദേശം സം ഒരുപക്ഷെ മിക്കവാറും സമ്പന്നർക്ക് സംഭവിക്കുന്ന ഏറ്റവും പ്രയാ വലിയൊരു വിഷമം എന്ന് പറയുന്നത് അവർ സമ്പത്തിനെ പരിചരിക്കാൻ വേണ്ടി ജീവിക്കേണ്ടി വരും. അപ്പൊ അവർക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അത് അദ്ദേഹത്തിന് വലിയ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഇടം ചുരുങ്ങി ചുരുങ്ങി പോവുകയാണ്.
അതേസമയം ജീവിക്കാൻ വേണ്ടി ഇതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് സമ്പത്ത് എന്നത്. സമ്പാദിക്കുന്നതിന് രണ്ട് രീതിയാണുള്ളത്. ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നത് എത്ര കൂടിയാലും അത് നമുക്ക് ഉപകാരമാണ്. കാരണം കയ്യിലുണ്ടാകുന്ന സമയത്തൊരു സമ്പന്നന്റെ ഉത്തരവാദിത്വം ഒരാൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിലെ വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, നമ്മുടെ മക്കളുടെയും ആശ്രിതരുടെയും പഠനം തുടങ്ങിയ വിഷയങ്ങളുടെ ചെലവ് കഴിഞ്ഞാൽ ബാക്കിയുണ്ടായിരിക്കെ നമ്മുടെ അയൽവാസി, അവൻ മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, ബന്ധു ആയാലും ശരി, ശത്രു ആയാൽ പോലും, ശത്രു എന്ന് പറഞ്ഞാൽ നമ്മളോട് പിണങ്ങി നിൽക്കുന്നവനാണെങ്കിൽ പോലും അവൻ നമ്മുടെ അയൽവാസിയായിരിക്കെ അവൻ കഷ്ടപ്പെടുമ്പോ, അവൻ പട്ടിണി കിടക്കുമ്പോ, അവന്റെ പഠനം, അവന്റെ ജീവിതാവശ്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സമയത്ത് നാം അറിയാതെ പോയാൽ, നമ്മുടെ കയ്യിൽ സമ്പത്ത് ഉണ്ടായിരിക്കുന്ന സമയത്ത് നാം അറിയാതെ പോയാൽ നാം കുറ്റക്കാരാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ശരിയായ മുസ്ലിമല്ല, ശരിയായ ഒരു മുസ്ലിമല്ല. ഇത്ര ഗൗരവമുള്ള ഒരു വിഷയമാണ് സത്യത്തിൽ ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ സമ്പത്ത് ആ രീതിയിൽ എല്ലാവരെയും പരിഗണിക്കാൻ വേണ്ടി സമ്പത്ത് ഉപയോഗിക്കുകയാണ്. അയൽവാസിയെ പരിഗണിക്കുന്നു, പരിചയക്കാരെ പരിഗണിക്കുന്നു, മതപരമായ സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മെനക്കെടുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വലിയ ഖൈറാണ്, വലിയ നന്മയാണ്, സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും, എല്ലാവർക്കും അത് ഉപകാരമാണ്. അങ്ങനെയാകുന്ന സമയത്ത് അത് വലിയ ഉപകാരമാണ്. അതേസമയത്ത് അത് നോക്കാൻ വേണ്ടി ജീവിച്ചു മറ്റൊന്നും കാണാതെ പോയാൽ കുടുങ്ങിപ്പോകും. അതിന്റെ പേരിൽ സങ്കടങ്ങളും വിഷമങ്ങളും മാത്രം അവശേഷിക്കും. ഈ ആശയം സൂചിപ്പിക്കുന്നതാണ്, ഈ ആശയം പഠിപ്പിച്ചു തരുന്നതാണ് സത്യത്തിൽ ഈ ഈ ഹദീസ്. അപ്പോ ഇതാണ് നമ്മൾ പ്രധാനമായി ഇവിടെ ഉൾക്കൊള്ളാനുള്ള ഒരു വിഷയം. വൈന്ന ഹാദൽ മാല ഖളിറത്തുൻ ഹുൽവത്തുൻ, അത് പച്ചയാണ്, മധുരമുള്ളതാണ്. ഈ സമ്പത്ത് എന്ന് പറയുന്നത് ഒരു പച്ചപ്പുള്ളതാണ്, അതൊരു മധുരിക്കുന്നതാണ്. ഫമൻ അഖദഹു ബിഹഖ്ഖിഹി, അതിന്റെ ആ ഹക്കനുസരിച്ച് ഒരാൾ അതിനെ കൈകാര്യം ചെയ്താൽ, വദഅഹു ഫി ഹഖ്ഖിഹി, അതിന്റെ ഹക്കനുസരിച്ച് അതിനെ ഉപയോഗപ്പെടുത്തിയാൽ, അതിന്റെ ബാധ്യതകൾ നിറവേറ്റാനും ബാധ്യതകൾക്കനുസരിച്ച് അതിനെ കൈകാര്യം ചെയ്യാനും അത് ഉപയോഗപ്പെടുത്താനും തയ്യാറായാൽ, ഫനിഅമൽ മൗമനത്തു ഹുവ, അത് വലിയ ഹെൽപ്പ് തന്നെയാണ്, അത് വലിയ ഹെൽപ്പാണ്. വമൻ അഖദഹു ബിഗൈരി ഹഖ്ഖിഹി, അതിന്റെ ഹക്കല്ലാതെയാണ് ഒരാൾ അത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ കാന കല്ലദി യഅകുലു വലാ യസ്ബഉ, തിന്നിട്ട് വയറ് നിറയാതെ വയറ് മതിയാകാതെ അങ്ങനെ തിന്നിട്ട് അത് കുടുങ്ങിപ്പോകുന്നത് പോലെ ആയിത്തീരും, അങ്ങനെ ചത്തുപോകുന്നത് പോലെ ആയിത്തീരും. വയക്കൂന ഷഹൂദ ഷഹീദൻ അലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്താളെ നോക്കിയാൽ ഇതിവന് ശത്രുവായിരിക്കും. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ പരലോകത്തെത്തുമ്പോൾ ഇത് ശത്രുവായി, ഈ സമ്പത്ത് വലിയൊരു കുടുക്കായി മാറി, വലിയൊരു പ്രയാസമായി മാറി. അള്ളാഹു അങ്ങനെയാകാതെ ഉള്ള ഖൈറായ രീതിയിൽ സമ്പാദിക്കാനും അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.